വസ്സമാവാത്തു മത്വിയാത്തും ബിയമീനിഹി. അല്ലാഹു സുബ്ഹാനഹു വതആല ആകാശഭൂമികളെ അവൻ്റെ വലത് കൈയിൽ ഖിയാമത്ത് നാളിൽ ചുരുട്ടിപ്പിടിക്കും. ഇത് അള്ളാഹു അവൻ്റെ ഖുർആനിൽ ഇസ്ലാമിൻ്റെ ആദർശമായി കൊണ്ട് പഠിപ്പിച്ചതാണ്, ഇസ്ലാമിൻ്റെ ആദർശമായി കൊണ്ട് പഠിപ്പിച്ചതാണ്. അതുകൊണ്ടാണ് നന്ദി സംവാദത്തിൽ നമ്മൾ ചോദിച്ച ഒന്നാമത്തെ ചോദ്യം തരുന്നറിയോ? അള്ളാഹിൻ്റെ ഖുർആനിൽ പറഞ്ഞ ഏതെങ്കിലും കാര്യം നിഷേധിച്ചിട്ടില്ല നിങ്ങൾക്ക് പറയാൻ കഴിയുമോന്ന്. അതിന് കരിമ്പിലാക്കലോട് ഞങ്ങൾ നിഷേധിച്ചിട്ടില്ല. അപ്പം ഞാൻ ഇതെടുത്താണ് വായിച്ചു കൊടുത്തു അബ്ദുസ്സലാം സുല്ലമിയുടെ പരിഭാഷ. ആ പരിഭാഷയിൽ എന്താ ഉള്ളതെന്നറിയോ? വസ്സമാവാത്തു മത്തവിയാത്തും ബി യമീനിഹി എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശഭൂമികളെ ചുരുട്ടിപ്പിടിക്കും. ഇത് ഇസ്ലാമിൻ്റെ ആദർശമാണ്, അള്ളാഹിൻ്റെ ആദർശമാണ്. പക്ഷേ ഇതിൻ്റെ ഈ വിശദീകരിക്കുന്ന ഹദീസിൽ ഇമാം ബുഖാരി ഉദ്ധരിച്ച ഹദീസിൽ കാണാം, അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഒരു ജൂത പണ്ഡിതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത് വന്ന് പറഞ്ഞു, മുഹമ്മദേ, അള്ളാഹു തീർച്ചയായും ആകാശത്തൊരു വിരലും ഭൂമി ഒരു വിരലും പർവ്വതം ഒരു വിരലും മരങ്ങളും നദികളും ഒരു വിരലും മറ്റുമുള്ള സൃഷ്ടികൾ ഒരു വിരലും വെക്കുന്നതാണ്. ശേഷം അവൻ പറയും, ഞാനാണ് രാജാവ്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചു. ശേഷം ഇപ്രകാരം ഓതി, അവർ അള്ളാഹുവിനെ പരിഗണിക്കേണ്ടതുപോലെ പരിഗണിച്ചിട്ടില്ല. അഥവാ ഒരു ജൂതൻ റസൂലുള്ളാഹിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല ആകാശഭൂമികളെ വലത് കയ്യിൽ ചുരുട്ടിപ്പിടിക്കും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിച്ചു, കാരണം ആ ജൂതൻ പറഞ്ഞത് ശരിയാണ്. എന്നിട്ട് ആയത്തോതി, വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രിഹി. ഈ അള്ളാഹിനെ സംബന്ധിച്ച് ഈ വിശ്വാസങ്ങളൊക്കെ ഉള്ള ജൂതന്മാരനല്ലോ പറഞ്ഞത് അള്ളാഹ്ക്ക് കുട്ടിയുണ്ടെന്ന്, അല്ലേ? അതാണ് അള്ളാഹിനെ എന്നിട്ടും അവർ കണക്കാക്കേണ്ടതുപോലെ കണക്കാക്കിയില്ലല്ലോ എന്നാണ് റസൂൽ. ഇതാണ് ഹദീസ്. ഈ ഹദീസ് വിശദീകരിക്കുമ്പോൾ അബ്ദുസ്സലാം സുല്ലമി എഴുതി എന്താ അറിയോ? ഈ വാദം ജൂതന്മാരുടേതായിരുന്നുവെന്ന് ഈ ഹദീസ് വ്യക്തമാക്കുന്നു. അള്ളാഹിൻ്റെ ഖുർആനിൽ പറഞ്ഞ ആദർശം അത് റസൂലുള്ളാഹിൻ്റെതല്ല, റസൂൽ സത്യപ്പെടുത്തിയ ആദർശം ജൂതന്മാരുടേതായിരുന്നു എന്ന് വ്യക്തമാക്കുന്നു. സഹോദരന്മാർ, ഇത് തെറ്റാണ്. നിങ്ങൾ കിതാബ് തൗഹീദ് വായിച്ചു നോക്കി. ഹുസൈൻ മടവൂരിൻ്റെ അഭിമുഖം ഉണ്ടല്ലോ, ആ ഹുസൈൻ മടവൂരിൻ്റെ അഭിമുഖത്തിൽ നിങ്ങൾ മുമ്പിറക്കിയതാണ് ആദർശ വ്യതിയാനം ഒരു പുകമാർന്ന പുസ്തകത്തിൽ. ആ പുസ്തകത്തിൽ അഖീദ പഠിക്കാൻ വേണ്ടി നിങ്ങൾ കിതാബ് തൗഹീദ് പഠിക്കണമെന്ന് പറയുന്നുണ്ട്. നല്ല കാര്യമാണ്. നിങ്ങൾ കിതാബ് തൗഹീദ് ശരിക്ക് മർക്കസ് ദാവക്കാർ ആദ്യം മുതൽ അവസാനം വരെ ഇരുന്ന് വായിച്ചാൽ ഞാൻ പറയുന്നു, മർക്കസ് ദാവ പൂട്ടിയിട്ട് വിസ്തത്തിൽ ഗ്യാരണ്ടി തരും നിങ്ങൾ, ഒരു സംശയമില്ല. ഇത് ആത്മാർത്ഥമായിട്ട് പറയാണ്. കാരണം നിങ്ങൾക്കൊരു മുൻഗാമിയും അംഗീകരിക്കാൻ കഴിയണില്ല. കാരണം അതിൽ സിഹിർ ചർച്ച ചെയ്തിട്ടുണ്ട്, അതുപോലെ തന്നെ പിശാചുമായി കൊണ്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്, കാഹിനുമായി കൊണ്ട് ബന്ധപ്പെട്ട കാര്യം ചർച്ച ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അവസാന ഭാഗത്ത് ഈ ഹദീസ് കൊടുത്തിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ജൂതനെ സത്യപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. പക്ഷേ നിങ്ങൾ പറയുന്നു ഈ ആദർശം ജൂതന്മാരുടേതായിരുന്നു.